ഇന്നത്തെ എപ്പിസോഡിൽ ഷാനവാസിന്റെയും ബിന്നിയുടെയും പ്രശ്നം ലാലേട്ടൻ കൈകാര്യം ചെയ്ത ആ രീതി അതൊരു തരത്തിലും അങ്ങോട്ട് ഡൈജസ്റ്റ് ആയില്ല. അത്ര നിസ്സാരമായി പറഞ്ഞു വിടേണ്ട ഒരു വിഷയമായിരുന്നില്ലല്ലോ. വളരെ ഗൗരവ സ്വഭാവമുള്ളൊരു പ്രശ്നമായിരുന്നു അത്. വീട്ടുകാരെ ഉൾപ്പെടെ തെറി പറയുകയും അതിനോടുള്ള ബന്ധത്തിൽ തുടർന്ന് ബിന്നിയുടെ ഹസ്ബൻഡ് നൂബിൻ തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി ഷാനവാസ് ചെയ്ത പ്രവർത്തികളെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയും തന്റെ പ്രതിഷേധം അറിയിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത് അത്ര നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നില്ല. അതിന് അതിൻ്റെതായിട്ടുള്ള ഗൗരവ സ്വഭാവം ലാലേട്ടനും ബിഗ് ബോസും കാണിക്കണമായിരുന്നു. സത്യത്തിൽ ഷാനവാസും ബിന്നിയും നൂബിനുമൊക്കെ ഒരേ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, സീരിയൽ ഫീൽഡിലുള്ള ആൾക്കാരാണ്. എന്നാൽ ഇപ്പോൾ ഷാനവാസും നൂബിനും തമ്മിൽ ബദ്ധശത്രുക്കളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം നൂബിനെ പെൺകോന്തൻ എന്നൊക്കെ വിളിച്ചാണ് ആക്ഷേപിച്ചത്. അങ്ങനെയൊന്നും സംസാരിക്കുവാൻ തക്കവണ്ണമുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അവിടെ ഉണ്ടായിട്ടില്ല. മലയാളം ബിഗ് ബോസ് ഏഴാം സീസണിൽ എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ ആറ് സീസണുകൾ കണ്ടവരാണ് നമ്മൾ. ഈ ആറ് സീസണുകളിലും പലതരത്തിലുള്ള മത്സരാർത്ഥികൾ വന്നിട്ടുണ്ട്, പല ടൈപ്പ് ഗെയിമുകൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ എങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു തരം നെറികെട്ട ഗെയിമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് തെറി പറയുക, വീട്ടിലുള്ള ആൾക്കാരെ വലിച്ചിഴയ്ക്കുക. അതുകൊണ്ട് തന്നെ ഇന്ന് ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യം അത് കുറിക്കൊള്ളേണ്ടത് തന്നെയാണ്. അവിടെയുള്ള ആരുടെ വീട്ടുകാരെയാണ് നിങ്ങൾ പറയാതിരുന്നിട്ടുള്ളത്? ആരുമായിട്ട് എന്ത് പ്രശ്നമുണ്ടായാലും ഉടൻ തന്നെ വീട്ടുകാരെ പരാമർശിക്കും. ഇതിനെയല്ലേ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഡേർട്ടി ഗെയിം എന്ന് വിളിക്കേണ്ടത്? ഇതൊക്കെ ആസ്വദിക്കാൻ കഴിയുന്നത് ഫാൻസ് അസോസിയേഷന് മാത്രമാണ്. ബാക്കിയുള്ളവർക്ക് ഇതൊന്നും ഉൾക്കൊള്ളുവാൻ കഴിയില്ല. ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. ഇതിനപ്പുറത്തൊരു ലോകമുണ്ട്. കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ ലോകത്തിലേക്ക് എല്ലാവരും മടങ്ങി വരും. അവരവരുടെ ജീവിതത്തിലേക്ക് ഓരോരുത്തരും പ്രവേശിക്കും. അപ്പോൾ പിന്നെ ഇതിനെ ഗെയിമായിട്ട് തന്നെ കാണുന്നതല്ലേ നല്ലത്? അതാണ് അതിന്റെ സൗന്ദര്യം. പക്ഷേ നിസ്സാര കാര്യങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന ആൾക്കാരെ കൂടി അനാവശ്യമായിട്ട് അതിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ, പെട്ടെന്നുള്ള വികാര പ്രകടനത്തിൽ ഒരാളുടെ ഭർത്താവിനെ പെങ്കോന്തൻ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുമ്പോൾ സത്യത്തിൽ അയാൾക്ക് എന്താണ് തോന്നുക? സമൂഹത്തിൽ മാന്യനായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ന്യൂബിൻ എന്ന് പറയുന്ന വ്യക്തി. അയാളുടെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അയാൾ തന്റെ ചാനലിൽ വന്നിട്ട് പറഞ്ഞത്, ഷാനവാസിന് പെൺകുട്ടികളുണ്ടല്ലോ, മക്കളെ നിങ്ങളോട് എനിക്കൊരു ഉപദേശം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ഷാനവാസിനെ പോലെ ഒരിക്കലും ആയി തീരരുതെന്ന്. അങ്ങനെ അയാൾ പറയണമെന്നുണ്ടെങ്കിൽ അയാളുടെ ഹൃദയത്തിനകത്ത് എത്രമാത്രം മുറിവുണ്ടായി കാണും. ഗെയിമിനോടുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരാൾ ചിലപ്പോൾ പരാജയപ്പെട്ടെന്ന് വന്നേക്കാം, മറ്റൊരാൾ വിജയിക്കും. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന പരിപാടിയല്ല ഇവിടെ ചെയ്യേണ്ടത്. കഴിവുണ്ടെങ്കിൽ അതിനെ ധൈര്യത്തോടെ നേരിടണം, എതിരാളിയെ കീഴ്പ്പെടുത്തണം. അത് പറ്റാതെ വരുമ്പോഴാണ് ഈ പരാജയ ഭീതി മുൻപിൽ കാണുമ്പോൾ ആ ഭീരുത്വത്തിൽ നിന്നുകൊണ്ടാണ് ഈ വീട്ടുകാരെയൊക്കെ പരാമർശിക്കുന്നത്.
എന്തായാലും ഇന്ന് ലാലേട്ടൻ ഈ വിഷയം കൈകാര്യം ചെയ്തത് അത്ര ഫെയർ ആയിട്ടല്ല എന്ന് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്തും തെറ്റുകളുണ്ട്. അത് രണ്ടും വളരെ കൃത്യം കൃത്യമായിട്ട് ലോകത്തിന്റെ മുമ്പിൽ തുറന്ന് കാട്ടണമായിരുന്നു. ഈ വിഷയം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചു ആ മാവ് കോരി ഒഴിക്കുന്ന വീഡിയോ ക്ലിപ്പെങ്കിലും ലാലേട്ടൻ അത് പ്രദർശിപ്പിക്കുവാൻ തയ്യാറാകുമെന്ന്. അങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ ഷാനവാസിന്റെ വെടി തീർന്നേനെ. കാരണം അയാൾ ഒനിലിനോടും അക്ബറിനോടും ഒക്കെ പോയി പറഞ്ഞത് അവൾ കള്ളം പറയുകയാണ്, ഞാൻ മാവൊന്നും കോരി എറിഞ്ഞിട്ടില്ല, ആ സമയത്ത് എൻ്റെ കയ്യിൽ മാവ് പറ്റിയിരിപ്പുണ്ടായിരുന്നു, അവളോട് സംസാരിക്കുന്ന സമയത്ത് ഈ കൈ ആട്ടി ആട്ടി നിന്നുകൊണ്ട് വർത്തമാനം പറഞ്ഞപ്പോൾ തെറിച്ചൊന്ന് രണ്ട് തുള്ളി ദേഹത്ത് വീണതാണ്, അതിനാണ് ഈ കള്ളത്തരം അവൾ പറഞ്ഞിരിക്കുന്നതെന്നായിരുന്നു. അത് കേട്ടപ്പോഴേക്കും അക്ബറും ഒനിലും അത് വിശ്വസിച്ചു. അത് കേട്ടിട്ടാണ് അവർ ബിന്നിക്കെതിരെ സംസാരിക്കുകയും ഈ വിഷയത്തിൽ ഇത് കാണാതെ പോയ അഭിപ്രായം പറഞ്ഞു എന്നുള്ള പേരിൽ ലക്ഷ്മിയെ ക്രൂശിക്കുകയും ചെയ്തത്. ആ വീഡിയോ ഇന്ന് ലാലേട്ടൻ പ്ലേ ചെയ്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അക്ബർ ഷാനവാസുമായിട്ട് ബഹളമുണ്ടാക്കുമായിരുന്നു. മാത്രവുമല്ല ആ വീട്ടിൽ അതൊരു വലിയ ചർച്ചയാവുകയും ഷാനവാസ് സമൂഹത്തിന്റെ മുമ്പിൽ കുറച്ചുകൂടി എക്സ്പോസ് ആവുകയും ചെയ്യുമായിരുന്നു. എന്തായാലും ബിഗ് ബോസ് അതൊന്നും കാണിക്കാതിരുന്നതിൽ ഷാനവാസ് ബിഗ് ബോസിന് നന്ദി പറയണം. അവസാനം ഷാനവാസ് പറയുന്നുണ്ട് എല്ലാം നിർത്തിയെന്ന്. നിർത്തിയാൽ നല്ലത്. ഈ ഡേർട്ടി ഗെയിം എന്നുള്ള ലാലേട്ടന്റെ പരാമർശവും നിങ്ങൾ ആരുടെ വീട്ടുകാരെയാണ് പറയാതിരുന്നിട്ടുള്ളത് എന്നുള്ള ചോദ്യവും അതൊക്കെ ഷാനവാസിനെ ഇരുത്തി ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയൊക്കെ പെട്ടെന്ന് അയാൾക്ക് മാറാൻ പറ്റുമെന്ന്. കാരണം ഇത് ആ വ്യക്തിയുടെ അടിസ്ഥാനപരമായ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അത് അത്ര പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ ഈ പറയുന്നത് ശരിയാണോ എന്ന് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഷാനവാസിന്റെ തുടക്കം മുതലുള്ള ഗെയിം ഏത് രീതിയിലാണ് മുൻപോട്ട് പോകുന്നത് എന്ന് ശ്രദ്ധിച്ചാൽ മതി. മറ്റുള്ള മത്സരാർത്ഥികൾ ഗെയിമിനെ സമീപിച്ചതുപോലെയോ എതിരാളികളെ കൈകാര്യം ചെയ്തതുപോലെയല്ല ഷാനവാസ് മത്സരാർത്ഥികളെ സമീപിച്ചതും ഗെയിമിനെ കൈകാര്യം ചെയ്തതും. പുറത്തെ കാര്യങ്ങൾ പറയുക, അപവാദങ്ങൾ പറയുക, ഭീഷണിപ്പെടുത്തുക, അത് വെച്ച് ആൾക്കാരെ ലോക്കാക്കി ഒരുമാതിരി തേർഡ് റേറ്റ് ഗെയിം കളിക്കുന്ന ആ ഒരു രീതി അതായിരുന്നു തുടക്കം മുതൽ താൻ കൈക്കൊണ്ടത്. ഒടുവിൽ സഹികെട്ടിട്ടാണ് ലാലേട്ടൻ ഇപ്പോൾ ഇത്രയും സംസാരിച്ചത്. ആദ്യം അയാൾ ഭീഷണിപ്പെടുത്തി പൂട്ടിയത് അപ്പാനി ശരത്തിനെയായിരുന്നു. ഓർക്കുന്നുണ്ടാവും, ബിൻസിയുടെ പേരുമായി അപ്പാനിയെ കണക്ട് ചെയ്തിട്ട് അതെടുത്ത് പുറത്തിട്ട് അയാളുടെ കരിയർ തന്നെ നശിപ്പിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. സത്യത്തിൽ ആ പാവം അവിടെ ഭയപ്പെട്ടു പോയി. അതിനകത്ത് അയാൾ ലോക്കാവുകയായിരുന്നു. ഈ ഗെയിമിനെ ഡേർട്ടി ഗെയിം എന്നല്ലാതെ പിന്നെ എന്താണ് പറയുന്നത്? അടുത്തത് അനുമോളെ. അനുമോൾക്ക് ഏതോ ഒരു സഹായം അയാൾ ചെയ്തു കൊടുത്തു. പക്ഷേ അനുമോൾ നന്ദി പറഞ്ഞില്ല. അതേ തുടർന്ന് ഒന്ന് രണ്ടാഴ്ച കണ്ട മുക്കിലും മൂലയിലും എല്ലാം പോയിരുന്നു കൊണ്ട് അത് തന്നെ താൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. അനുമോളുമായി വഴക്കുണ്ടാക്കിയപ്പോൾ അത് പറഞ്ഞിട്ടായിരുന്നു അയാൾ കണക്ക് ചോദിച്ചത്. ഇതിനെ ഫെയർ ഗെയിം എന്ന് എങ്ങനെയാണ് പറയുന്നത്? ഇനി അടുത്തത് നെവിൻ. ലാലേട്ടൻ വരുമ്പോൾ വലിയൊരു ബോംബ് ഞാൻ പൊട്ടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, നീ ഒതുങ്ങിക്കോ, നീ മര്യാദക്കിരുന്നോ, ഇല്ലെങ്കിൽ നിന്റെ ലൈഫ് തന്നെ ഇല്ലാതെയായി പോവും. ഇത് പറഞ്ഞിട്ട് ഇല്ലാക്കഥ താൻ പറഞ്ഞു പരത്തി. അവിടെ അയാൾ നെവിനെ പൂട്ടുകയായിരുന്നു. എന്നിട്ടോ ആ ഒരു കഥ വെച്ച് തന്നെ അതിൻ്റെ ഉള്ളിൽ ആദിലയെയും നൂറയെയും കൂടെ പൂട്ടിക്കളഞ്ഞു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ആ കഥ പറഞ്ഞത്, നെവിനെ കുറിച്ച് ഞാൻ അനാവശ്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവസാനം ഞാൻ പറഞ്ഞു, അത് പറയേണ്ടി വന്നത് നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു, നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നു.
അത്രയും പറഞ്ഞപ്പോഴേക്കും നൂറയ്ക്കും ആദിലയ്ക്കും ഷാനവാസിനോട് ഒരു കടപ്പാടുണ്ടായി. ആ കടപ്പാട് വെച്ചിട്ട് അവരെ അയാൾ പൂട്ടി. ഇന്നലെ അനീഷിനെ ഭീഷണിപ്പെടുത്തി, എന്നിട്ട് അനീഷിനെ പൂട്ടാൻ വേണ്ടി നോക്കി. നിന്റെ പല കൊള്ളരുതായ്മകളും എനിക്കറിയാം, പക്ഷെ മിത്രമായതുകൊണ്ട് ഞാനത് പറയുന്നില്ല, എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് എന്നായിരുന്നു പറഞ്ഞത്. എന്നാൽ അനീഷ് ആ ഗെയിമിനകത്ത് വീണില്ല. അനീഷ് പറഞ്ഞതേ, അങ്ങനൊരു സൗജന്യം നീ എനിക്ക് വേണ്ടി കാണിക്കണ്ട, നീ പറഞ്ഞു, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തോടെ നീ പറഞ്ഞു. ആ ഒരൊറ്റ വാക്കിൽ ഇക്ക പെട്ടു. അത് കഴിഞ്ഞ് അവസാനത്തേത് ഇന്നലെ ബിന്നിയുമായി പ്രശ്നമുണ്ടാക്കിയപ്പോൾ ബിന്നിയുടെ അടുത്തിറക്കി. എന്തായിരുന്നു ബിന്നിയോട് പറഞ്ഞത്? നീ പുറത്തു നിന്ന് ആരുടെ കൊട്ടേഷൻ എടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം, സമയം വരുമ്പോൾ ഞാനത് പുറത്തു വിടുമെന്ന്. പക്ഷേ ബിന്നി അത് കേട്ട ഭാവം പോലും നടിച്ചില്ല, വിട്ടുകൊടുത്തില്ല അല്പം പോലും. അതുകൊണ്ട് ആ വിഷയത്തിൽ അധികം മുൻപോട്ട് പോകാൻ പുള്ളിക്ക് പറ്റിയില്ല. ഇതാണ് ഷാനവാസിന്റെ ഗെയിം. ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക. അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഷാനവാസിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ വ്യക്തികളെ ലോക്കാക്കുക. ഇത്തരമൊരു ഗെയിം കളിക്കുവാൻ എല്ലാ ആൾക്കാർക്കും ഒന്നും പറ്റില്ല. കുറച്ച് ക്വാളിറ്റിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഗെയിമിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റില്ല. നിലവാരമില്ലാതെ പോകുന്ന വ്യക്തികൾക്കാണ് ഇത്തരത്തിൽ പെരുമാറുവാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഈ സീസണിൽ കപ്പടിക്കാൻ പോലും യോഗ്യൻ എന്ന് നമ്മളൊക്കെ കരുതിയിരുന്ന ഒരു ഹീറോ പരിവേഷം കൊടുത്തിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ നിലവാര തകർച്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് അതിനൊരു അറുതി വരുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധികം പരിക്കു പറ്റാതെ സീസൺ തീരാൻ പോവുകയല്ലേ, അതുകൊണ്ട് നേരെ ചൊവ്വേ കളിക്കുന്നെങ്കിൽ കളിക്കട്ടെ എന്ന് കണ്ടുകൊണ്ട് വീണ്ടും അവസരം നൽകിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിഷയത്തെ കൂടുതലെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ, അധികം പരിക്കുകളൊന്നും ആർക്കും ഏൽപ്പിക്കാതെ അവർ തുടർന്ന് ഫെയർ ഗെയിം കളിക്കട്ടെ എന്ന് കരുതി ഒരു വാണിംഗ് കൊടുത്ത് മുൻപോട്ട് വിട്ടത്. ഇത് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും. തുടർന്ന് ഗെയിമിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ടാവും, പുരോഗതി ഉണ്ടാവും. അത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ സഹതപിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ.